ഓക്കേ, അപ്പൊ നമ്മളിതാ ഇപ്പോ നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവാണ്. നാട്ടിലെവിടാ? നമ്മൾ നേരെ പോകുന്നത് പാലക്കാട് പട്ടാമ്പിയിലേക്കാണ്, ഓങ്ങല്ലൂരിലേക്കാണ്. ഓങ്ങല്ലൂരിൽ നിന്ന് ശ്രീകുട്ടൻ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഹലോ,
ഹായ്, ഹലോ.
എന്തുണ്ട് ശ്രീകുട്ടാ? പാടത്ത് കുറേ നേരമായി പോയി നിൽക്കുകയാണല്ലേ, കുന്നും മലയൊക്കെ നമുക്ക് കാണിച്ചു തരാനായിട്ട്. Thank you.
അതെ അതെ അതെ, ഒരുപാട് നേരമായി.
ഒരുപാട് നേരമായി എനിക്കറിയാം അവിടെ wait ചെയ്ത് നിൽക്കുകയാണെന്ന്.
Thank you, thank you.
Palakkad എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പട്ടാമ്പി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കേരളത്തിന്റെ നെല്ലറയാണല്ലേ. അപ്പം ഇപ്പൊ എവിടുന്നാ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നേ?
ഇത് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് തൊണ്ടിയന്നൂർ എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തു നിന്നാണ്.
ആ,
ആ പ്രദേശത്തിന്റെ പാടശേഖരാണ് ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാവ്.
ഇപ്പൊ പാടം പൂട്ടിയ സമയമായതുകൊണ്ട്
ആ, മഴയൊക്കെ കഴിഞ്ഞ് പാടം പൂട്ടിയിരിക്കണ സമയമാണല്ലേ.
എല്ലാരും
നെറ്റ്വർക്ക് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട് തോന്നുന്നു കേട്ടോ, അല്ലേ? സംസാരിക്കുന്നത് ബ്രേക്ക് ആയി പോകുന്നുണ്ട്.
പിള്ളേര് മീൻ പിടിക്കുന്ന ആ ഒരു തിരക്കിലാണ്.
ആഹാ,
ഈ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത.
റേഞ്ച് കുറവാണല്ലേ.
അതെ അതെ അതെ.
ഓക്കെ.
നേരെ സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി പാടത്തിന്റെ നടുക്കൊരു കുളമുണ്ട്.
ആ,
ആ കുളത്തില് വരി വരിയായിട്ട് ആളുകൾ ഇരിക്കുകയാണ്, ചൂണ്ട ഇടുന്നതിന് വേണ്ടിയിട്ട്, മീൻ പിടിക്കുന്ന ആവശ്യത്തിന് വേണ്ടി.
എവിടെയാത് കാണുന്നുണ്ടോ?
ഇത്
സൂം. ഓക്കെ, ആ ഹാ ഹാ, സൂം.
ഇപ്പൊ ആ പോകുന്നത് അങ്ങോട്ടാണ്. നമ്മുടെ ഗ്രാമത്തിന്റെ ഒരു
നമ്മുടെ അവിടുത്തെ ഒരു പ്രധാന വിനോദം അതാണല്ലേ.
അതെ അതെ അതെ, നമ്മുടെ ഗ്രാമത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ടിപ്പു സുൽത്താൻ.
ആ ആ,
അദ്ദേഹം ഈ പടയാളികളിൽ നിന്ന് എതിരാളികളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒരു പ്രദേശമാണ് രാമഗിരിക്കുന്ന് എന്ന് പറയും.
ഉം ഉം ഉവ്വ്. ആ,
അവിടെ ഒളിവിൽ കഴിഞ്ഞു എന്നുള്ളതാണ് പൂർവികന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഒരു കഥ കേട്ടിട്ടുള്ളത്, ചരിത്രം.
അതെ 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 അതെ. അങ്ങനെ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഞങ്ങളൊക്കെ കുട്ടിക്കാലത്തൊക്കെ അങ്ങോട്ട് കയറി ചെന്ന് അവിടെ മൂപ്പര് രൂപീകരിച്ചിട്ടുള്ള കുളം, അതുപോലെ തന്നെ പണ്ടൊക്കെ പാറ കൊണ്ടുണ്ടാക്കിയ കട്ടില്, അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും.
ആ, ഓ,
ഇപ്പോഴും അതിന്റെ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ കഴിയുന്നു ഉണ്ട് എന്നുള്ളതാണ്.
രാമഗിരി കുന്നിലല്ലേ? അത് ഈ കാണുന്ന, ഈ അവിടെ ഈ ആ കാണുന്ന ഒരു ഭാഗമാണോ?
അതെ അതെ. അതാണ് അതിന്റെ താഴ്വരയാണ് ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പം
അതിന്റെ നേരെ താഴെയാണ് ഈ പാടശേഖരം കിടക്കുന്നത്.
ആ ഹാ ഹാ, ഈ കാണുന്ന ഭാഗമാണ് രാമഗിരി അല്ലേ?
അതെ അതെ. ഇതിൽ നിന്ന് പാലക്കാട്ടേക്ക് പണ്ട് തുരങ്കം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
ഓക്കെ. ഓ,
അതിന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ എന്റെ കുട്ടിക്കാലത്ത് തന്നെ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
കണ്ടിട്ടുണ്ട് ശ്രീകുട്ടൻ, പണ്ട് അത് കണ്ടിട്ടുണ്ടെന്നല്ലേ? ഇപ്പൊ അങ്ങോട്ടൊക്കെ റെസ്ട്രിക്ഷൻ ആണോ?
ചെറുതായി കണ്ടൊരോർമ്മ.
ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അതോ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറിയോ, അതോ ഇപ്പൊ അങ്ങോട്ട് അധികം ആരെയും കടത്തുന്നൊന്നുമില്ലേ? എങ്ങനെയാ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇപ്പൊ അത് ആകെ കാട് മൂടി കിടക്കുന്ന ഒരു ഭാഗമാണ്. മുമ്പ് അവിടെ മലയർ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ അവിടെ താമസിച്ചിരുന്നു.
ആഹാ,
ഇപ്പോ വാസയോഗ്യമല്ലാത്തൊരവസ്ഥയാണ്. ആകെ കാട് മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്.
ഒന്ന് ചുറ്റും നമുക്കൊന്ന് കാണിച്ചു തരാമോ? ചുറ്റും ആ ഒരു ഭാഗം മുഴുവനും ഈ ഒറ്റ ഒരു ഫ്രെയിം അല്ലാതെ ഒന്ന് റൊട്ടേറ്റ്, ഒന്ന് മൊത്തം ഒന്ന് കാണിക്കാമോ? അത് തന്നെ, അത് തന്നെ.
ഓ തീർച്ചയായിട്ടും.
ആ
ഈ മല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചൂരക്കോട് വഴി അങ്ങനെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്.
ആഹാ ആഹാ,
ഇത് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ബോർഡറും കൂടിയാണിത്.
ഓക്കെ. ആ, നിങ്ങളുടെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡറും കൂടിയാണല്ലേ ഈ ഒരു ഏരിയ?
അതെ അതെ.
അപ്പൊ ഇതിലൂടെ എങ്ങനെയാ ഗതാഗതമൊക്കെ, വാഹന ഗതാഗതമൊക്കെ എങ്ങനെയാണ്? അവൈലബിൾ ആണോ? റോഡൊക്കെ ഉണ്ടോ അതിന്റെ ഇടയിൽ?
ആ അതിന്റെ താഴ്വരയില് കുറെ ആളുകൾ താമസിക്കുന്നുണ്ട്.
ആ,
നാട്ടും പ്രദേശം തൊണ്ടിയന്നൂർ തന്നെ നമ്മുടെ ആ പ്രദേശത്തെ പറയുക. ആ പ്രദേശത്തെ ആളുകൾക്കൊക്കെ, അതെ അതെ, ആ പ്രദേശത്തെ ആളുകൾക്കൊക്കെ ഇതേ സൗകര്യം, റോഡ് സൗകര്യങ്ങൾ, ആധുനിക സൗകര്യങ്ങളെല്ലാം അവിടെ ലഭ്യമാണ്.
തൊണ്ടിയന്നൂർ അല്ലേ? ആ, അവൈലബിൾ ആണ്. ഇനി അവിടെ നിന്ന് നമ്മൾ നിളാ നദിയുടെ അടുത്തേക്ക്, ഭാരതപ്പുഴയുടെ അടുത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ദൂരെയാണോ?
അതെ അതെ.
നമുക്ക് അകലെയാണോ വഴി?
ഇവിടെ നിന്നൊരു 7 കിലോമീറ്ററോളം ദൂരമുണ്ട്.
7 കിലോമീറ്ററോളം ദൂരമുണ്ടല്ലേ? അവിടെ ഇപ്പൊ എങ്ങനെയാ, നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണോ?
അതെ അതെ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ താഴ്വരയിൽ നിന്നേ, അതെ അതെ അതെ, ഇപ്പൊ ഇല്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ഈ താഴ്വരയിൽ നിന്ന് വരുന്ന വെള്ളം ഭാരതപ്പുഴയിലാണ്, തോട് മാർഗം ഭാരതപ്പുഴയിലാണ് ചേരുന്നത്.
പോകുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും
ഒരു മഴ, കുറച്ചും കൂടി നല്ല മഴ പെയ്യുന്ന സമയമാണെങ്കിൽ വെള്ളം ഒലിച്ചു വരുന്നത് കൂടി നമുക്ക് കാണിക്കാമായിരുന്നു. ഇപ്പൊ അങ്ങനെ കാണാനില്ല ഈ ഭാഗത്തൊന്നും.
കാണായിരുന്നു അല്ലേ? എവിടെ നമ്മളുടെ ഈ രാമഗിരി കുന്നിൽ നിന്ന് വെള്ളം വരുന്നത് കാണായിരുന്നു അല്ലേ?
അതെ അതെ. ഞാനിപ്പോ കാണിക്കുന്ന ആ താഴ്വരയിൽ അതുവഴി വെള്ളം ഒലിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം.
ഓ ഓക്കെ. ആ ഹാ ഹാ. ആക്ച്വലി നിങ്ങൾ ഈ നാട്ടിലുള്ള ആൾക്കാർ എന്ത് ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ എന്നും ഉണരുന്നതും കാണുന്നതുമൊക്കെ ഇത്രയും മനോഹരമായിട്ടുള്ള വ്യൂ അല്ലേ? അല്ലേ? <laughs> അതന്നെ ഒരു വലിയ ഭാഗ്യം.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ശ്രീകുട്ട,
അത് വിവിധ ഇനം പക്ഷികളുടെ ശബ്ദം, അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധി എന്ന് പറയുന്നത് ഇതാണല്ലോ.
അതെ സത്യം സത്യം. നിങ്ങൾ ഈ പട്ടാമ്പിക്കാർക്ക്, ഓങ്ങല്ലൂർ പഞ്ചായത്തിലേക്ക്, ഓങ്ങല്ലൂർ പഞ്ചായത്തുകാർക്ക് പ്രത്യേകിച്ച് ഇത്രയും ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്കും അത് വളരെ വളരെ സന്തോഷം. Thank you so much. നമ്മളുടെ കൂടെ നാട്ടിൽ നിന്ന് ജോയിൻ ചെയ്തതിൽ വളരെ നന്ദി. ഇനിയും മറ്റവസരങ്ങളിൽ നമുക്ക് ഇതുപോലെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നാട്ടിലെവിടെയുടെ ഭാഗമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കട്ടെ. Thank you so much ശ്രീകുട്ട.
Okay, thank you, thank you.
ശ്രീകുട്ടനെ കണ്ടില്ലല്ലോ ഞങ്ങള്. ഒന്ന് ഫേസ് കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ?
അതെ അതെ.
ഒന്ന് കാണാം. അതെ, ഹായ്.
ഹായ്.
ഓക്കെ, അപ്പം thank you so much ശ്രീകുട്ട, ഒരിക്കൽ കൂടി കേട്ടോ, വളരെ നന്ദി.
Okay.
Okay, thank you. Get well soon. Okay, bye.
Okay. ആ.
Okay, yes. അപ്പം നമ്മുടെ കൂടെ നമ്മളിതാ ഒരു ലൈവ് ജോയിൻ ചെയ്തിരിക്കുന്നു. നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും ബാക്ക് ടു നാട്ടിലെവിടാ, നമ്മുടെ കൂടെ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരോടൊക്കെ സംസാരിക്കണം. അപ്പം നമുക്ക് പതുക്കെ അങ്ങോട്ട് ബാക്ക് ടു സ്റ്റുഡിയോ അല്ലേ? So stay tuned to Radio Keralam 1476 AM.
നൊസ്റ്റാൾജിയ നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.